ഏങ്ങണ്ടിയൂർ മണപ്പാട് കുടിവെള്ള പദ്ധതിക്കായി ഭൂമി ഏറ്റെടുക്കലും നിർമ്മാണോദ്ഘാടനവും നടന്നു. മണപ്പാട് പ്രദേശത്തെ കുടിവെള്ളക്ഷാമം നേരിടുന്നതിനായി തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഒമ്പതാം വാർഡിലെ പണിക്കശ്ശേരി ബാബുരാജിന്റെ സ്മരണാർത്ഥം ഭാര്യ സുപ്രഭാഗിനി ബായിയും മകൻ നിമലും സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കെ വി അബ്ദുൽ ഖാദർ ഭൂമി ഏറ്റുവാങ്ങലും നിർമ്മാണോദ്ഘാടനവും നിർവഹിച്ചു.
ഇവിടെ നൂറോളം വീടുകളിലേക്ക് ശുദ്ധജലം ലഭ്യമാക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ ആവിഷ്കരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് പ്രയോജനപ്പെടുത്തിയാണ് ആ സ്കീം നടപ്പിലാക്കുന്നത്. ഇപ്പൊ ഒരു പ്രശ്നം പലപ്പോഴും സർക്കാരായാലും പഞ്ചായത്തുകളായാലും നേരിടുന്നത് സ്ഥലം ലഭ്യമല്ലാത്ത ചില പ്രശ്നങ്ങൾ വരും. ഇപ്പൊ സ്വമേധയാ അതിന് സ്ഥലം കൊടുക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. സർക്കാർ പലപ്പോഴും ഏറ്റെടുക്കുക സ്ഥലം എന്നുള്ള പ്രക്രിയ വളരെ നീണ്ടുപോകുന്ന ഒരു കാര്യമാണ്. ഇതിനിടയിലാണ് പല പദ്ധതികളും മുടങ്ങിപ്പോകുന്നത്, അല്ലെങ്കിൽ നടത്താൻ കഴിയാതെ വരുന്നത്. അവിടെയാണ് ബാലു എന്ന ഈ ഗ്രാമത്തിലെ ചെറുപ്പക്കാരൻ മാതൃകയാകുന്നത്. നമ്മുടെ മുന്നിൽ ഏറ്റവും ആ, ഉദാരനായിട്ട് സന്തോഷവാനായിട്ട് അദ്ദേഹം ഇരിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് മുഖ്യാതിഥിയായി. M A Haris Babu, block panchayat vice president Nimisha Ajeesh, ജനപ്രതിനിധികളായ K B Suresh, K B Sudha എന്നിവർ സംസാരിച്ചു.